നമുക്കറിയാം, തിരുവനന്തപുരത്ത് മലയാള മനോരമയുടെ മാധ്യമ പ്രവർത്തകനായിരുന്ന ആനാട് ശശിയുടെ ആത്മഹത്യ ആത്മഹത്യയുടെ കാരണം പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം. അത് കോൺഗ്രസ് ഭരിക്കുന്ന മുണ്ടേല രാജീവ് ഗാന്ധി സഹകരണ സംഘത്തിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഒന്ന് പോയിന്റ് ആറ് ഏഴ് കോടി രൂപയുടെ നിക്ഷേപം തിരികെ കൊടുക്കാത്തതിന്റെ മനോവിഷമത്തിൽ സംഭവിച്ചതാണ്. അത് നമുക്കറിയാം, ഇപ്പോൾ ഈ സമീപകാലത്ത് ഈ മുണ്ടേല സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട് വലിയ ആക്ഷേപങ്ങൾ, വലിയ തട്ടിപ്പുകളാണ് പൊതുസമൂഹത്തിന്റെ മുൻപിലേക്ക് വന്നത്. ആ ബാങ്കിന്റെ പ്രസിഡന്റിന് തന്നെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ഒരക്ഷരം പോലും കോൺഗ്രസ് നേതൃത്വത്തിന് ഇതുവരെ അതിൽ പറയാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ എന്നെ അതിലേറെ അത്ഭുതപ്പെടുത്തുന്നത്, ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകനടക്കം ആത്മഹത്യ ചെയ്തിട്ടും നമ്മുടെ മാധ്യമങ്ങൾക്ക് ഒരു ധാർമ്മിക രോഷവും ആനാട് ശശിയുടെ മരണവുമായി ബന്ധപ്പെട്ടോ അവിടെ കോൺഗ്രസ് നടത്തിയ തട്ടിപ്പിനെക്കുറിച്ചോ ഇല്ല എന്നതാണ്. എന്തൊരു സൈലന്റാണ്, വല്ലാതെ സൈലൻസ് ആണ് മാധ്യമങ്ങളുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഈ വിഷയത്തിൽ. പക്ഷേ അങ്ങനെ വിടാൻ നമുക്ക് കഴിയില്ല. ഇത് വലിയ പ്രതിഷേധമായി ആ നാട്ടിൽ മാറിയിരിക്കുന്നു. സി പി ഐ എമ്മിന്റെ പ്രതിഷേധം നമുക്ക് ഇന്നലെ കാണാൻ കഴിഞ്ഞതാണ്. കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘത്തിൽ നിന്നും നിക്ഷേപത്തുക തിരികെ ലഭിക്കാത്തതിന്റെ മനോവിഷമത്തിലാണ് ആനാട് ശശി ആത്മഹത്യ ചെയ്തത്. അവിടെ വലിയ പ്രതിഷേധങ്ങളിലേക്ക് സി പി ഐ എം കടക്കുന്നു. അതിന്റെ ഭാഗമായി ഇന്നലെ പ്രതിഷേധ മാർച്ചും ധർണയും ഒക്കെ ഉണ്ടായിരുന്നു. ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ഒരിക്കൽ കൂടി എന്നോടൊപ്പം ചേരുകയാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കാനായി. ഷീജ, അത്ഭുതപ്പെടുത്തുന്നത് ഒരക്ഷരം പോലും കോൺഗ്രസ് നേതൃത്വത്തിന് ഇതിൽ പറയാനില്ല എന്നതാണ്. നമുക്കറിയാം, സഹകരണ മേഖലയെക്കുറിച്ച് പ്രതിപക്ഷ നേതാവൊക്കെ എപ്പോഴും വാചാലരാകുന്നതാണ്, വലിയ സഹകരണ മേഖലയുടെ സംരക്ഷകരാണ് എന്നാണല്ലോ പറയുന്നത്. ഇതാ അവരുടെ ഭരണസമിതിയുടെ കയ്യിലിരിപ്പ് കാരണം ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടുകയാണ്. ഒന്നും മിണ്ടാനില്ല. ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ആത്മഹത്യ ചെയ്തിട്ടും മാധ്യമങ്ങളും വല്ലാത്ത ഒരു സൈലൻസിലാണ്, അല്ലെങ്കിൽ അവരും നിശ്ചലമാണ്. എന്താണ് ഷീജ സംഭവിക്കുന്നത്?
തീർച്ചയായും മനു, അതിൽ ഏറ്റവും ഒരു ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ആ ബാങ്ക് അതിന്റെ ഭരണസമിതി എന്ന് പറയുന്നത് സി പി ഐ എം ഭരണസമിതി ആയിരുന്നു എങ്കിൽ എന്താകുമായിരുന്നു ഈ നാട്ടിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നമുക്കെല്ലാം ഒന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകും. കാരണം പ്രതിപക്ഷം ഒന്നടങ്കം രംഗത്തിറങ്ങുന്നു, ഒരു വിഭാഗം മാധ്യമങ്ങൾ പൂർണ്ണമായും രംഗത്തിറങ്ങി ആ സി പി എമ്മിനെതിരെ വലിയ തോതിലുള്ള ക്യാമ്പയിൻ നടത്തി വാർത്തകളൊക്കെ ചെയ്യുന്നു. അത്തരത്തിലുള്ള പരമ്പരകളടക്കം നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുമായിരുന്നു. പക്ഷേ ഈ വിഷയത്തിൽ ഒരു വിഭാ ഈ പറയപ്പെടുന്ന മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ പ്രതിപക്ഷവും സ്വീകരിക്കുന്ന ഈ ഒരു നിശബ്ദത എന്ന് പറയുന്നത് ഏറെ ആശങ്ക ഉളവാക്കുന്ന കാര്യം തന്നെയാണ് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. കാരണം ആനാട് ശശി എന്ന് പറയുന്നത് മലയാള മനോരമയുടെ അവിടുത്തെ ലേഖകനാണ്, ആ നെടുമങ്ങാടുള്ള ലേഖകനാണ്. എന്നിട്ട് പോലും ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകനാണ് ആത്മഹത്യ ചെയ്തത്. അദ്ദേഹം ഈ പറയുന്നത് പോലെ അദ്ദേഹത്തിന് ഒന്നേ ദശാംശം ആറ് ഏഴ് കോടിയുടെ നിക്ഷേപം ഈ മുണ്ടേല ബാങ്കിലുണ്ടായിരുന്നു. ഈ നിക്ഷേപ തുക തിരികെ ലഭിക്കുന്നതിന് വേണ്ടി അദ്ദേഹം പല രീതിയിൽ ഈ ബാങ്കിന്റെ ഭരണസമിതിയെ സമീപിച്ചിരുന്നു. പക്ഷേ അത് തിരികെ ലഭിക്കാത്തൊരു സാഹചര്യമാണ് ഉണ്ടായത്. അതേ തുടർന്ന് വലിയ തോതിൽ ആ മനോവിഷമത്തിൽ തന്നെയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. തുടക്കത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം, അതായത് ജില്ലാ നേതൃത്വം അടക്കം ഇടപെട്ടത് ഈ മരണത്തിന് കാരണം നിക്ഷേപത്തുക തിരികെ ലഭിക്കാത്തതാണ് എന്നത് വരുത്തി തീർക്കാതിരിക്കാനുള്ള ചില നീക്കങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ആനാട് ശശിയുടെ സഹോദരൻ തന്നെ പോലീസിന് മൊഴി നൽകുകയും കൈരളി ന്യൂസിലൂടെ കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിൽ അത്തരത്തിലുള്ള മനോവിഷമം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് തന്നെയാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യം, അദ്ദേഹത്തിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യം ആ സഹോദരൻ തന്നെ കൈരളി ന്യൂസിനോട് വെളിപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ കോൺഗ്രസ് നേതൃത്വമോ അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വമോ ഒരു വിഷയം പോലും, ഒരു വരി പോലും പ്രതികരിക്കാൻ ഇതുവരെയായി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ കുടുംബത്തിന് നീതി വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി തുക ലഭ്യമാക്കുന്നതിനെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടൽ പാർട്ടി തലത്തിൽ നടത്തുക, അത്തരത്തിലൊരു നീക്കം പോലും നടത്തിയിട്ടില്ല. ഇതിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കടക്കം ഈ ഇവിടത്തെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള പങ്കുണ്ട് എന്നുള്ള ആക്ഷേപമടക്കം ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അത്തരത്തിൽ ഒരു വിഷയം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഈ കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വമാകട്ടെ അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വമാകട്ടെ ഈ വിഷയത്തിൽ നിന്നും പരസ്യ പ്രതികരണത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നത് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും സി പി ഐ എമ്മും ഡി യുവജന സംഘടനയായ ഡിവൈഎഫ്ഐ അടക്കം ഈ വിഷയത്തിൽ പ്രക്ഷോഭം ആരംഭിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. ഇതിൽ കോൺഗ്രസ് നേതാക്കൾക്കുള്ള പങ്ക്, അതായത് ആനാട് ശശിയുടെ മരണത്തിലേക്ക് നയിച്ചതിൽ പല കോൺഗ്രസ് നേതാക്കൾക്കും പങ്കുണ്ട്. അതുകൊണ്ട് അതടക്കമുള്ള കാര്യങ്ങൾ സമഗ്രമായ രീതിയിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം സി പി ഐ എം അവിടെ പ്രക്ഷോഭം നടത്തിയത്. ഡിവൈഎഫ്ഐ അവിടെ പ്രതിഷേധ മാർച്ച് നടത്തി. വരും ദിവസങ്ങളിലും കൂടുതൽ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ തീരുമാനമെന്ന് പറയുന്നത്. കാരണം അവിടെ ഇതിനകം തന്നെ നഷ്ടമായിരിക്കുന്നത് രണ്ട് ജീവനുകളാണ്. രണ്ടുപേരാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഒന്ന് ബാങ്കിന്റെ പ്രസിഡന്റ് ആത്മഹത്യ ചെയ്തു, അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആനാട് ശശിയുടെ മരണം എന്ന് പറയുന്നത്. നിരവധി നിക്ഷേപകർ ഇനിയും അവിടെ തുക തിരികെ ലഭിക്കാതെ വലിയ തോതിൽ ആശങ്കയിൽ അവിടെ ദിനം പ്രതി കയറി ഇറങ്ങുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനിയൊരു മരണം കൂടി ഉണ്ടാകാൻ പാടില്ല. അതിൽ കൃത്യമായ രീതിയിൽ എല്ലാവർക്കും തുക തിരികെ ലഭ്യമാക്കുന്നതിനും ഒപ്പം തന്നെ ഈ കെടുകാര്യസ്ഥതയ്ക്ക് അല്ലെങ്കിൽ അഴിമതിക്ക് കൂട്ടുനിന്നവർക്കെതിരെ ആ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകണമെന്നുള്ളൊരാവശ്യം തന്നെയാണ് ഉയർന്നു വരുന്നത്. മനു.
ശരി ഷീജ, ഓക്കെ, thank you. ഷീജയാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ സമഗ്രമായ വിവരങ്ങൾ നമുക്ക് നൽകിയത്. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, അതൊരു രാഷ്ട്രീയ വിഷയമായി തന്നെ ഏറ്റെടുത്തുകൊണ്ട് സി പി ഐ എം സമരമുഖത്തേക്ക് വരുന്നു എന്നതാണ്. ഇപ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കുക, ഇത് എത്രയൊക്കെ മറച്ചു വെച്ചാലും നമ്മുടെ മുൻപിൽ ചർച്ചയാകാതിരിക്കാൻ വഴിയില്ല. ഒന്ന് ഒന്നോർത്തു നോക്കൂ, വയനാട്ടിലേക്ക് നമ്മളൊന്ന് പോയാൽ വയനാട്ടിൽ അവിടെ എൻ എം വിജയൻ എന്ന് പറയുന്ന ഡി സി സി ട്രഷറർ ആത്മഹത്യ ചെയ്തത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകും. എന്തിനാണ് ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തത്? അദ്ദേഹം മരിക്കുക മാത്രമല്ല ചെയ്തത്, വയ്യാതെ കിടന്ന സ്വന്തം മകനെ കൂടി മരണത്തിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. എന്തിനായിരുന്നു? സഹകരണ ബാങ്കുകളിൽ ജോലി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ വിവിധ ആളുകളിൽ നിന്ന് പണം വാങ്ങി. ആ പണം ഒടുവിൽ തിരിച്ചു കൊടുക്കേണ്ട ബാധ്യത ഈ പാവപ്പെട്ട മനുഷ്യന്റെ തലയിലായി. അതിനെ തുടർന്ന് നേതാക്കന്മാർ കൈമലർത്തിയപ്പോഴാണ് ആ മനുഷ്യന് അവരുടെയൊക്കെ പേരെഴുതി വെച്ച് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ഒന്നോർത്തു നോക്കൂ, അവർക്ക് കിട്ടിയ ഒരു സംരക്ഷണം, അവർക്ക് കിട്ടിയ ഒരു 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 തലോടൽ എങ്ങനെയായിരുന്നുവെന്ന്. ആ I C ബാലകൃഷ്ണനും എൻ ഡി അപ്പച്ചനുമൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നിരുന്നോ? ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. വളരെ സുരക്ഷിതമായി നടക്കുകയായിരുന്നില്ലേ? മാധ്യമങ്ങൾക്കൊക്കെ വല്ലാത്തൊരു നിശബ്ദതയായിരുന്നല്ലോ. ഞാനതാണ് നേരത്തെ സൈലൻസ് എന്ന് പറയുന്നത്. ഒപ്പം തന്നെ പാലക്കാട് ഇതുപോലെ തന്നെ ഒരു ക്ഷീരസഹകരണ സംഘം, അവിടെയും കോൺഗ്രസ് നേതാവിന്റെ പേര് എഴുതി വെച്ച് അവിടുത്തെ സെക്രട്ടറി, ആ മനുഷ്യന് അക്ഷരാഭ്യാസമില്ലായിരുന്നു. അക്ഷരാഭ്യാസമില്ലാത്ത മനുഷ്യനെ പറഞ്ഞു പറ്റിച്ച് പലതിലും ഒപ്പിടിപ്പിച്ച് കാശ് തട്ടിയെന്നായിരുന്നു ആ മനുഷ്യന്റെ ആക്ഷേപം. ഒടുവിൽ അദ്ദേഹത്തിനും ആത്മഹത്യ ചെയ്ത് ചെയ്യേണ്ടി വന്നു. ഒടുവിൽ ഇതാ തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ ഇവിടെ ഒരു മനുഷ്യൻ, ആനാട് ശശി, ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ, പണം കിട്ടാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നു. പ്രതിക്കൂട്ടിലായി നിൽക്കുന്നത് ഇവിടെയും കോൺഗ്രസ് നേതൃത്വമാണ്. പക്ഷേ അവർക്കൊരു കുഴപ്പവുമില്ല, അവർക്കൊരു ചോദ്യങ്ങളെയും ഫേസ് ചെയ്യേണ്ടി വരുന്നില്ല. ആകെ അവർക്ക് നേരിടേണ്ടി വരുന്നത് കൈരളിയെയും ദേശാഭിമാനിയെയും മാത്രമാണ്. ഇതാണ് പ്രശ്നം. ഇത് തന്നെയാണെന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നലെ ഞാൻ മറ്റൊരു കാര്യം ഇങ്ങനെ ഓർക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ബി കെ ഫിറോസ് മാധ്യമങ്ങളെ കണ്ടിരുന്നല്ലോ, ഈ സഹോദരന്റെ മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട്. അന്ന് മേഘയാണ് കോഴിക്കോട് നിന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയത്. മറ്റൊരു മാധ്യമ പ്രവർത്തകർക്കും ഒരു ചോദ്യവും ഉണ്ടായിരുന്നില്ല. മേഘ മാത്രം തുടർച്ചയായി ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. കൂടെ നിൽക്കുന്നവരൊക്കെ വല്ലാതെ സൈലന്റായി നിൽക്കുന്നത് കാണാൻ കഴിഞ്ഞു. അതാണ് ഞാൻ പറയുന്നത്, യു ഡി എഫിന്റെ ആൾക്കാരൊക്കെ പ്രതിസന്ധിയിലാകുമ്പോൾ മാധ്യമപ്രവർത്തകർക്ക് ചോദ്യങ്ങൾ ഉണ്ടാവില്ല, വല്ലാത്തൊരു മൗനമായിരിക്കും. ഇതൊക്കെ തുറന്നു കാട്ടപ്പെടുന്നുണ്ട്, പൊതുസമൂഹം അറിയുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.